നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് dileep എന്ന നടന്റെ കഴിഞ്ഞ വർഷത്തെ അതായത് 2018-ലെയും ഈ വന്ന 2019-ലെയും സിനിമകളെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വിശകലനം അല്ലെങ്കിൽ ഒരു വിവരണം നടത്താൻ വേണ്ടിയാണ്. 2018 എന്ന് പറയുന്ന വർഷം ഒരിക്കലും കലാകാരൻ എന്ന നിലയിൽ dileep-ന് ഗുണം ചെയ്യാതെ പോയ ഒരു വർഷമായിരുന്നു. അതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെതായി ഒരേ ഒരു ചിത്രം മാത്രമാണ് കഴിഞ്ഞ വർഷം റിലീസ് ചെയ്തത്. സാധാരണയായി അദ്ദേഹത്തിൻ്റെതായ ഒരു വർഷം അഞ്ചോ ആറോ ചിലപ്പെങ്കിൽ അതിലധികമോ സിനിമകൾ റിലീസ് ചെയ്യുന്ന ഇടത്താണ് ഒരേ ഒരു ചിത്രം മാത്രം കഴിഞ്ഞ കൊല്ലം റിലീസ് ചെയ്തത്. അതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന്റെ കേസും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എന്തും നമുക്ക് അതിലേക്ക് കടക്കേണ്ടത്, നമുക്ക് സിനിമയുമായി ബേസ് ചെയ്തിട്ട് സംസാരിക്കാം. എന്തായാലും ആ ഇറങ്ങിയ ചിത്രം കമ്മാര സംഭവം എന്ന് പറയുന്ന ചിത്രമായിരുന്നു. dileep സിനിമകൾക്കുള്ള ബഡ്ജറ്റിൽ ഏറ്റവും ഉയർന്ന ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രമായിരുന്നു കമ്മാര സംഭവം. 20 കോടിയാണ് ചിത്രത്തിന്റെ മുടക്കുമുതൽ. 20 കോടി മുടക്കുന്ന ഒരു ചിത്രം സാമ്പത്തികമായി ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 50 കോടിക്ക് മുകളിലെങ്കിലും കളക്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ചിത്രം ഒരു വമ്പൻ ഹിറ്റായി മാറേണ്ടിയിരുന്നു. ചിത്രത്തിന് ആദ്യ ദിവസങ്ങളിൽ നല്ല രീതിയിൽ കളക്ഷൻ കിട്ടിയിരുന്നെങ്കിലും പിന്നീട് യഥാർത്ഥത്തിൽ ഓഡിയൻസ് വരേണ്ടത് ഫാമിലി ഓഡിയൻസ് ആണ് ഈ സിനിമകളെല്ലാം വിജയിപ്പിക്കുന്നത്. എന്നാൽ ഫാമിലി ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കഥാപശ്ചാത്തലമോ അല്ലെങ്കിൽ സംഭാഷണ രീതികളോ ആ ചിത്രത്തിന് ഇല്ലാതെ പോയതായിരിക്കാം ചിത്രം ഒരു പരാജയമായി മാറാൻ ഇടയാക്കിയത്. എന്തായാലും ചിത്രം ഒരു പരാജയം തന്നെയായിരുന്നു. അതിനുശേഷം വേറെ ചിത്രങ്ങളൊന്നും റിലീസ് ചെയ്യാതിരുന്നതും dileep എന്ന് പറയുന്ന നടന്റെ കാരിയറിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാൻസിന് ഒരല്പം ഡൗൺ ആക്കി നിർത്താൻ ഒരു കാരണമായി. എന്നാൽ 2018 അവസാനം ഡിസംബർ മാസത്തിൽ തുടരെ രണ്ട് ചിത്രങ്ങളുടെ ടീസറുകൾ ഇറക്കി ഇപ്പോൾ ഈ ഫാൻസുകാരെ എല്ലാം ഒന്ന് ലൈവാക്കി നിർത്താനും തൻ്റെ കരിയറിൽ ഒരു ചെറിയൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാനും അദ്ദേഹത്തിന് സ്വയം സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടതായിട്ട് വരും. ഈ 2019 അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങാൻ പോകുന്ന രണ്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങളാണ്. അതിൽ ആദ്യം എത്തുക ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത കോടതി സമക്ഷം ബാലൻ വക്കീൽ എന്ന് പറയുന്ന ചിത്രമായിരിക്കും. ചിത്രത്തിന്റെ ടീസർ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കോമഡി പശ്ചാത്തലത്തിലൂടെയാണ്, ഒരു വിക്കനായിട്ടാണ് അദ്ദേഹം ആ ടീസറിൽ പ്രത്യക്ഷപ്പെട്ടത്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അതൊരു കോമഡി ചിത്രം എന്നതിനപ്പുറമായിട്ട് വേറെ എന്തോ ഒരു സംഭവം അതിനകത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൂടെയും ആ ഒരു കഥ പശ്ചാത്തലത്തിലൂടെയെല്ലാം എനിക്ക് ഫീൽ ചെയ്തത്. എന്തായിരിക്കാം എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഞാൻ അതിനേക്കാൾ കൂടുതൽ അതൊരു നല്ല സിനിമ തന്നെയായിരിക്കും. കാരണം ബി ഉണ്ണികൃഷ്ണൻ dileep എന്ന് പറയുമ്പോൾ ഒരു കോമഡിയാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം ഗ്യാരണ്ടി ചിത്രം തന്നെയായിരിക്കാം. അതല്ല ഒരു പരീക്ഷണമാണെന്നുണ്ടെങ്കിൽ അത് തിയേറ്ററിലെത്തി നമുക്ക് കണ്ടു തന്നെ വിലയിരുത്തേണ്ടതായിട്ട് വരും. എന്തായാലും അതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷയോടെ ഞാനിരിക്കുന്നത് professor dingan എന്ന് പറയുന്ന ചിത്രത്തെയാണ്. അതിന്റെ ടീസറും എല്ലാവരും കണ്ടതായിരിക്കും.
2.0 റിലീസ് ചെയ്ത അതേ ദിവസം തന്നെയാണ് ചിത്രം 3Dയിൽ ചിത്രത്തിന്റെ ടീസർ റിലീസ് ചെയ്തത്. അത് കണ്ടവർക്കറിയാം, അത് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ടീസർ തന്നെയായിരുന്നു. നല്ലൊരു പക്ക 3D എഫക്റ്റോട് കൂടി തന്നെയാണ് ആ ടീസർ ഒരുക്കിയിരുന്നത്. എന്തായാലും ഞാൻ അധികം പ്രതീക്ഷിക്കുന്നത് ആ ചിത്രത്തെയാണ്. കാരണം മലയാളത്തിൽ പൂർണ്ണമായും 3Dയിൽ ചിത്രീകരിച്ച ഒരു ചിത്രം എന്ന നിലയ്ക്കും അതുപോലെ തന്നെ ദിലീപിന്റെ ഒരു നല്ലൊരു തിരിച്ചുവരവ് തന്നെയായിരിക്കും ആ ചിത്രത്തിലൂടെ എന്നും ഞാൻ വിശ്വസിക്കുന്നു. അതും ഒരു അല്പം ഹൈ ബഡ്ജറ്റിലുള്ള പടമാണ്. ഒരു സൂപ്പർ ഹിറ്റായി മാറിയെങ്കിൽ മാത്രമേ ആ ചിത്രത്തിന്റെ മുടക്കുമുതൽ തിരിച്ചു കിട്ടാത്തുള്ളൂ. അപ്പോൾ അതും ഒരു വെല്ലുവിളി തന്നെയാണ് ദിലീപിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. എന്തായാലും ഈ വർഷം 2019 എന്ന് പറയുന്ന വർഷം dileep എന്ന് പറയുന്ന നടനെ കൂടുതൽ ചിന്തിക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയറിനെ കുറച്ചുകൂടി ബിൽഡപ്പ് ചെയ്യാനും, അദ്ദേഹത്തിന്റെ കരിയറിനെ ബിൽഡപ്പ് ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിൽക്കുന്ന ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കരിയറിനെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും ഈ രണ്ട് ചിത്രങ്ങൾ കൂടി സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും 2019 അദ്ദേഹത്തിന് നല്ലൊരു വർഷമായിരിക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. അതോടൊപ്പം തന്നെ കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞാൻ ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭ്യമാക്കാൻ അല്ലെങ്കിൽ ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.